വലത് മാറി ഇടത് മാറി ചാടിത്തുള്ളി ഞെരിഞ്ഞമർന്ന് വയറകത്തേക്കാക്കി. ഇനി നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത പിള്ളേരെ. മതി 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 മതി, നിർത്ത് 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 നിർത്ത്, മതി. ആ,
അമ്മേ അനുഗ്രഹിച്ചാൽ.
അടവുകളെല്ലാം നിങ്ങൾ ഗംഭീരമായിട്ട് പരിശീലിച്ചു കഴിഞ്ഞു. കേമന്മാർ
ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മുടിഞ്ഞാലും മാതാവേ, അല്ല മുടിഞ്ഞാലും മാതാവേ.
മുടിഞ്ഞാലോ? എടാ, ഈ നാടകത്തിലെ ഡയലോഗ് പറയണ പോലെ അല്ലാതെ മര്യാദയ്ക്ക് പറയടാ.
എന്നാ നിങ്ങൾ പറ, തള്ള പറ, നമ്മൾ എന്ത് ചെയ്യണം പറ, തള്ള പറ.
ഓ
നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യാം.
ആ
നിങ്ങൾ ചെയ്യേണ്ടത് പോ, ദേ പോണ് രണ്ടും കൂടി, അതും രണ്ട് വഴിക്ക്.
ഓ ശരി,
എടാ ഇങ്ങോട്ട് പാടാ, ഇവിടുന്ന്
നിങ്ങളല്ലേ അങ്ങോട്ട് പോകാൻ പറഞ്ഞത്?
ആ
കാര്യം പറഞ്ഞത് കേട്ടിട്ട് പോടാ.
ആ ചന്തയിലല്ലേ,
എവിടെ പോണേണ് നിങ്ങൾ രണ്ടും?
ചന്തനല്ലേ? അല്ല അമ്മയുടെ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്ത് അവിടെ നിന്ന് വാങ്ങിക്കാനല്ലേ?
മാവേലി സ്റ്റോറിലായിരിക്കും.
അല്ല മീൻ വാങ്ങിക്കാനല്ലേ?
എടാ ഒന്ന് നിർത്തടാ, എടാ ഞാൻ കാര്യം പറയട്ടടാ.
കൂവക്കായ വാങ്ങിക്കാൻ വേണ്ടി.
നിങ്ങൾ പോവേണ്ടത് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ചതിച്ച ആ ചതിയനായ ചന്തുവിന്റെ തലയർത്ത് എന്റെ കാൽ കീഴിൽ കൊണ്ടുവന്നിടാൻ.
അത് ഞങ്ങൾ ഏറ്റു.
അത് ഞങ്ങൾ ഏറ്റു.
ഇതിന്റെ ഇടയിൽപ്പെട്ട് എന്റെ തല പോകത്തില്ലായിരുന്നടാ. മാറ അങ്ങോട്ടും ഇങ്ങോട്ടും.
അയ്യോ
എന്തെങ്കിലും പറയുമ്പോ ഇവന്മാരുടെ ഒരു ബിൽഡപ്പ്.
അല്ല ശൗര്യം.
അതാണ്.
വർത്താനത്തിൽ മാത്രം മതിയല്ലോ അത്. ചന്തുവിന്റെ തല ചെന്ന് നിങ്ങൾ അറുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം, കേട്ടല്ലോ?
ഓക്കെ, അത് ഞങ്ങൾ ഏറ്റു.
വാ
ദേ പിന്നെയും പോണേടാ, ഇങ്ങോട്ട് പാടാ. അങ്ങോട്ട് പോകാനില്ല വഴി വല്ലോ അറിയോടാ നിങ്ങൾക്ക്? വീടറിയോടാ?
അതിനൊരു കാര്യം ചെയ്താൽ മമ്മി വാട്സപ്പിലോട്ട് ആ ഗൂഗിൾ മാപ്പ് ഇട്ടാൽ ഞങ്ങൾ അത് നോക്കി പൊയ്ക്കോളാം.
ആ ഗൂഗിൾ നോക്കി നിങ്ങൾ പോവണ്ട, ഈ ഗൂഗിളിനെയും കൊണ്ട് നിങ്ങൾ പോയാ മതി.
ശരി മാതാജി, അനുഗ്രഹിച്ചാലും.
ആ
അനുഗ്രഹിച്ചാലും.
ദൈവമേ കാത്തോളണേ.
വാടാ പോവാം, വാ.
പോളെ പോളെ,
ഇങ്ങ് വന്നേ. ഇത് ഞാനേ ഇഡ്ഡലി ചൂടാൻ മേടിച്ചു വെച്ചേക്കണല്ല.
അല്ലേ
ഈ രണ്ട് സാധനങ്ങളും ഉണ്ടല്ലോ, തുത്തത്തിന് പോകുമ്പോ ഇങ്ങനെ പിടിക്കാൻ കൊണ്ടുപോവേണ്ടതാ.
ഇതും കൊണ്ടുപോകണോ?
ആ
അയ്യോ, ഇത് നമ്മളടുത്ത് ആരും പറഞ്ഞു തന്നില്ല.
അറിഞ്ഞില്ല.
ദൈവമേ, ഇവ ഇവന്മാരെയും കൊണ്ടാണല്ലോ ഞാൻ പോകുന്നത്.
അയ്യേ മാതാശ്രീ,
ഇവന്മാരെന്നെ അവിടെ എങ്ങാനും കൊലയ്ക്ക് കൊടുക്കുമോന്നാ എന്റെ പേടി. ആ വരുന്നിടത്ത് വെച്ച് കാണാം എന്താവോ എന്തോ.
മാതാശ്രീ, ചെറിയൊരു സംശയം, അവിടെ ചന്തുവിൻ്റെ വീട്ടിൽ പട്ടിയുണ്ടോ?
പോടാ പട്ടി, വാടാ. ഇതാണ് ചന്തുവിന്റെ വീട്.
ചന്തുവങ്കളെ, ചന്തുവങ്കളെ ഇറങ്ങി വരിൻ.
ചന്തു അങ്കിളെ ഇറങ്ങി വരിൻ. എന്റെ അമ്മയെ തേച്ചിട്ട് പോയ ചന്തു അങ്കിളെ, നിങ്ങളോട് ഞങ്ങൾക്ക് പ്രതികാരം ചെയ്യണം, ഇറങ്ങി വരിൻ.
ഇവിടെ ആരും ഇല്ല.
അയ്യ അമ്മ, ഇവിടെ ആരും ഇല്ലെന്ന്.
അയ്യോ വീടു
ഒന്നുകൂടെ വിളിച്ചു നോക്ക്.
ചന്തുവങ്കളെ ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വരാനാണ് പറഞ്ഞത്.
ഇറങ്ങി വരാനാണ് പറഞ്ഞത്.
അയ്യോ, ചന്തു ഇവിടെ ഇല്ല. പുള്ളി സുലു മാളിൽ ഏതോ ഓഫർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാ.
അമ്മ നമുക്കും പോയാലോ? നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാം. കിൻഡർ ജോയ്
ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ചന്തു ഇവിടെ ഇല്ലേ?
ഇല്ലെന്നല്ലേ പറഞ്ഞേ?
ഈ പറയുന്നത് സത്യമാണല്ലോ അല്ലേ?
അയ്യോ, സത്യമാണ് പറഞ്ഞത്, ഇവിടെ ഇല്ല.
ഈ പറയുന്നത് സത്യമല്ലെങ്കിൽ ഈ പറഞ്ഞവൻ തല പൊട്ടിത്തെറിച്ച് നാക്ക് തളർന്ന് ദേഹം മൊത്തം തളർന്ന് ആരും നോക്കാനില്ലാതെ പുഴുവരിച്ച് ചാവണേ എന്റെ കളരി പരമ്പര ദൈവങ്ങളെ.
അങ്ങനെയൊന്നും പറയല്ലേ നിങ്ങൾ. ഞാനിവിടെ ഉണ്ട്, ഞാനിപ്പോ അങ്ങ് വരാം, എന്നെ പ്രാഗി കൊല്ലല്ലേ.
അകത്ത് തന്നെ ഉണ്ടായിരുന്നു. കൊള്ളാം.
കള്ള ചന്തു ഇറങ്ങി വരിൻ.
അങ്ങനെ ആരെയും പേടിച്ച് അകത്തൊളിച്ചിരിക്കുന്നവനല്ല ഈ ചതിയൻ ചന്തു. രാവിലെ സ്വല്പം പഴയനടിച്ചു, അത് വയറിന് പിടിച്ചില്ല, ഒന്ന് കക്കൂസി പോയി അവിടുന്ന് വരുന്നവർ. ആരാ നിങ്ങൾ? ഈ മുല്ലപ്പൂ വെക്കാറുണ്ടല്ലേ? ഇതിൻ്റെ മണമാണ് എല്ലാത്തിനും കാരണം. ഞാൻ ഒരു കഥ സൊല്ലട്ടുമാ?
അരുത്. പണ്ട് രണ്ട് കഥ ചൊല്ലിയതിന്റെ ബാക്കിയാണ് ഈ രണ്ട് കഥയില്ലാത്തവന്മാർ.
അപ്പം ഇത് രണ്ടും എൻ്റെ തിരക്കഥയാണല്ലേ?
അതെ,
എന്തിനാ നിങ്ങൾ വന്നത്?
ഞങ്ങൾ കൊയ്യാൻ വന്നതാ.
അയ്യോടാ കുഞ്ഞുങ്ങളെ, ഷേ, നിങ്ങൾ ലേറ്റായിട്ടല്ലേ വന്നത്? ഇപ്പം ഈ കർഷക സമരം നടക്കുന്നതുകൊണ്ട് കൊയ്ത്തുകാരെ ഒരെണ്ണത്തിനും കിട്ടാനില്ല. പിന്നെ പുറത്തുനിന്ന് ആളെ വിരിച്ചാണ് കൊയ്ച്ചത്. നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു കണ്ടം മിച്ചം ഇട്ടേനെ, അത് കൊയ്തിട്ട് പോകാമായിരുന്നല്ലോ.
അതല്ല, ഞങ്ങൾ വെട്ടാൻ വന്നതാ.
പിന്നെ അവിടെ നിങ്ങൾ ലേറ്റായി. ഇന്നലെയാണ് എല്ലാം കൂടെ കൊണ്ട് ഷേവ് ചെയ്ത് 60 രൂപയും കൊടുത്തു. പിന്നെ ഈ ഇരിക്കുന്ന സാധനം ഇത് വെട്ടിയില്ല. കാര്യം ഇത് ആധാറിലുള്ള പടമാണ്. ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് റേഷൻ കിട്ടിയല്ല, അതുകൊണ്ടാണ്.
അതല്ല, ഞങ്ങൾ വൈരാഗ്യം തീർക്കാൻ വന്നതാണ്, പക പോക്കാൻ വന്നതാണ്, താങ്കളെ കൊല്ലാൻ വന്നതാണ്.
പിന്നെ
ചതിയൻ ചന്തു.
ഓഹോ, അപ്പോൾ കഥ ആ റൂട്ടിലാണ് പോകുന്നത് അല്ലേ?
അതെ,
എന്തിന്?
പുത്തൂരം വീട്ടിൽ മൊത്തം കൊറോണ പരത്തിയിട്ട് അവിടെ നിന്ന് കടന്നു കളഞ്ഞ ചതിയനല്ലേടാ നീ, ചതിയൻ ചന്തു.
അപ്പം അതാണ് റൂട്ടല്ലേ? ഞാൻ അവിടെ കൊറോണ പരത്തിയതിൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അമ്മയും മക്കളും അല്ലേ? 1 minute please. ഞാൻ ഈ സെൻറ്ററിൽ നിന്ന് തിരിഞ്ഞു വന്ന് ഇവിടെ വന്നൊരു പഞ്ച് ഡയലോഗ് പറയും.
ഓ ഓ ശരി ശരി.
അത് കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. എന്നിട്ട് ഞാൻ കുറ്റക്കാരനാണെന്ന് പറയണം.
ഓ അങ്ങനെ അങ്ങനെ തന്നെ,
ശരി, ആയിക്കോട്ടെ.
ഓക്കെ, കാര്യം
അങ്ങനെ തന്നെ ചെയ്യാം. ഓ ഓക്കെ ഓക്കെ.
മക്കളെ, ഞാൻ മറ്റേ ഡയലോഗ് പറയാൻ വരുവാണേ,
ആ
ഓ
not ചെയ്തോന്നു.
ഓക്കെ.
ചന്തുവിനെ തോപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ.
അല്ലെങ്കിലും ഒരു തോൽവിയെ ഒരു പ്രാവശ്യമേ തോൽപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ഞാനൊരു പഞ്ചിന് പറഞ്ഞു വന്നാ അതിൻ്റെ ഇടയ്ക്ക് കയറി വലിച്ച് താടയില്ല പെണ്ണും പിള്ളേ. ഒന്ന് മിണ്ടായിക്കാം, ഞാൻ പിള്ളേരോട് പറയട്ടെ. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണേ.
ഓ ഓ
ചന്തുവിനെ തോപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ. ചന്തുവിനെ തോപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. മദ്യം വിളമ്പിയപ്പോൾ കൈകൾ വിറച്ച ഗുരുനാഥൻ ആദ്യം എന്നെ തോൽപ്പിച്ചു. അതിന് ടച്ചിങ്ങായി ഇച്ചിരി അച്ചാറ് ചോദിച്ചപ്പോൾ ഇവളും എന്നെ തോപ്പിച്ചു.
അച്ചാറ്
അച്ചാർ ചോദിച്ചു. ആ, അത് എപ്പോഴും
എടാ, ഇതിൻ്റെ ഇടയ്ക്ക് കയറി ഉണ്ടാക്കില്ലാണ് ഞാൻ ഈ പറയുന്നതിൻ്റെ ഇത് കണക്ഷൻ പോകൂടാർക്കാ.
സോറി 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 sorry sorry, ക്ഷമിച്ചാലേ, sorry sorry
ഓ sorry sir,
ഞാൻ പറഞ്ഞു വരുന്നതല്ലേ
ആ ആ ആ
സോറി സോറി, ക്ഷമിക്കണം ക്ഷമിക്കണം.
നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ട് ഇത് കഴിഞ്ഞിട്ട് പറ.
ശരി.
അത് നമ്മൾ ഇനി അങ്ങനെ പറഞ്ഞോളാം.
ഓക്കെ. ഓ
ഇപ്പം ഞാൻ പറഞ്ഞു നിർത്തി എവിടെയായിരുന്നു?
അത് കൈ പറിച്ച ആശാൻ്റെ കൈ പറിച്ചത്
അതല്ലടാ, മറ്റേ അച്ചാർ ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ കൊടുത്തില്ലേ?
അത്
അതല്ല, ആശാൻ്റെ കൈ പറിച്ചല്ലേ.
അതല്ലെന്നൊക്കെ അച്ചാർ പറഞ്ഞ കാര്യമാണ്
എനിക്ക്.
എടാ കൺഫ്യൂഷൻ അടുപ്പിക്കല്ലേ, മിണ്ടാ നിന്നാ മതി.
ഓ
ഒരു പ്രാവശ്യം കൊണ്ട് പ്ലീസ് ഒന്ന് സഹായിക്കണം.
ഓക്കെ,
ഒന്നുകൂടെ വരുവാണേ.
ഓ
ഓക്കെ വരുവാണേ, നോട്ട് ചെയ്തോണേ, മിണ്ടരുത്.
ചമ്മിപ്പോയി കേട്ടോ ആശാൻ.
ചന്തുവിനെ തോപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ.
ഒരു തോൽവിയെ തോൽപ്പിക്കാൻ
എടീ അതൊന്നും ഉണ്ടാക്കിയതാ, നീ പിന്നെ പിന്നെ എന്തിനാ അത് പറയുന്നത്? ഞാൻ രണ്ടാമത് വരുവാന്ന് ഞാൻ പറഞ്ഞല്ലേ.
വീണ്ടും ചമ്മി, വീണ്ടും ചമ്മി.
ചന്തുവിനെ തോപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ, അതൊക്കെ അല്ലേ?
അത് ഞങ്ങൾ കേട്ട്. ഓ അതൊക്കെ
കേട്ട് കേട്ട് നമ്മൾ കേട്ടു,
ആ, എന്നെ പലരും തോപ്പിച്ചിട്ടുണ്ട് പലവട്ടം.
അതും കേട്ടു.
അതും കേട്ടു.
അത് ഞാനെപ്പോൾ പറഞ്ഞു?
അത് ആദ്യമേ പറഞ്ഞു
അത് നേരത്തെ
എടേ
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു
പറഞ്ഞായിരുന്നു.
പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു.
അപ്പം ലാസ്റ്റത്ത് മാത്രം പറഞ്ഞാൽ മതി അല്ലേ?
പിന്നെ മറ്റേ കൈ പറിച്ചപ്പോൾ ഗുരുനാഥൻ തോപ്പിച്ചാരും പറഞ്ഞു,
ലാസ്റ്റ് അതും പറഞ്ഞു
അതും എല്ലാം പറഞ്ഞോ?
അതും പറഞ്ഞു, അതും പറഞ്ഞു.
അച്ചാറ് തരാത്തത്
അതും പറഞ്ഞു,
അപ്പം ഇനി എന്നെ അപ്പം പിന്നെ എല്ലാം തീർന്നു, ഇനി ഒന്നും
എല്ലാം
പിന്നെ ബാക്കി
പറയാനില്ല.
തീർന്നു.
വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞു.
അയ്യോ അങ്ങനെയാണെങ്കിൽ ഇനി ഒന്നുമില്ല. കാര്യം മൂന്നെണ്ണ ഞാൻ പഠിച്ചോണ്ട് വന്നേ.
എല്ലാം അതന്നെ, എല്ലാം പറഞ്ഞു.
എങ്കിൽ പിന്നെ നമുക്ക് പോവാം, വാ.
ഒന്ന് പോവാം, നമുക്ക് പോവാം.
അല്ല, ഒരെണ്ണം കൂടെ ഉണ്ട്, മറ്റേ പഞ്ചായത്ത് ഇലക്ഷനിലുണ്ടായിരുന്നു, അത് പറഞ്ഞില്ല.
ആ അത് പറഞ്ഞില്ല, അത് പറഞ്ഞു.
ആ എന്നാ അത് പറ, അത് പറ, അത് പറ.
ഈ വാളും പരിചയം ചിഹ്നത്തിൽ ഇവിടുത്തെ പഞ്ചായത്ത് ഇലക്ഷൻ നിന്നപ്പോൾ വോട്ട് തരാതെ വോട്ടർമാരും എന്നെ തോപ്പിച്ചു. അങ്ങനെ തോൽവികൾ ഏറ്റുവാങ്ങാൻ ചതിയൻ ചന്തുവിൻ്റെ ജീവിതം പിന്നെയും ബാക്കി. മടങ്ങി പോ മക്കളെ.
പോയില്ലെങ്കിൽ
പോയില്ലെങ്കിൽ നിന്റെയൊക്കെ തല ആ കട്ടളയെ പിടിക്കും. കണ്ടില്ലേ, അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ മടങ്ങി ഇറങ്ങിയില്ലെങ്കിൽ തലയെന്ന് അതേ അടിച്ച് തലയൊക്കെ ബൾബ് പോലെ മുളച്ചിരിക്കും. ദേ ഇത് കണ്ടോ, മുളച്ചിരിക്കുന്ന മറക്കാൻ വേണ്ടിയിട്ടായി മുടി ഇവിടെ വളർത്തിയിരിക്കുന്നത്.
ആ ഉത്തരത്തിന് പൊക്കമില്ലല്ലേ?
അതാണ് അതാണ്
ആ പൊക്കമില്ല അത്, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ കാര്യങ്ങളെല്ലാം തീർന്നില്ലേ? എന്നാ പിന്നെ പൊക്കോ.
അന്നെന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയണം. ചൊല്ലിൻ.
അല്ല, അത് ഈ പിള്ളേരോടൊക്കെ എങ്ങനെയാ അത് പറയുന്നത്?
പറഞ്ഞു കൊടുക്ക്.
നീ ഇവരെ സൈഡാണോ? പക്ഷെ അതൊക്കെ പറഞ്ഞ പിള്ളേരാകെ പറഞ്ഞ നാണിച്ചു പോകത്തില്ലേ?
നിങ്ങളൊന്ന് സെൻസർ ചെയ്ത് പറഞ്ഞാ മതി.
ഓക്കെ പറയാം, ശ്രദ്ധിച്ച് കേട്ടുള്ളൂ.
ഇതെന്താ നിങ്ങൾ വട്ട് കാണിക്കണ?
വട്ട് കാണിക്കല്ലേടാവേ, പഴയ പടങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, പഴയ കാര്യങ്ങൾ ഓർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വട്ടം വന്ന് കറങ്ങിയിട്ട് പിന്നീട് കാണിക്കുന്നത്.
ഓ ഫ്ലാഷ് ബാക്ക്.
അത് തന്നെ, അതാ സംഭവം. ശ്രദ്ധിച്ചിരുന്നു.
ആർച്ചയുടെ കണ്ണുപൊത്തിയവൻ യാറാണെന്ന് ചൊല്ലിൻ.
രഘു, സോമൻ, പഞ്ചവർണൻ.
ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്.
ഹായ്, സിഗരറ്റിന്റെയും ഹാൻസിന്റെയും മണം. രമേശൻ.
ഈ പഞ്ചായത്തിലുള്ള സകല നാറിയുടെയും പേര് പറഞ്ഞു, എൻ്റെ പേര് മാത്രം പറഞ്ഞില്ല. അല്ല, നിന്നോട് ചോദിച്ച ഞാനാണ് കിഴങ്ങൻ.
കിഴങ്ങൻ ചന്തു. ഞാൻ കണ്ടുപിടിച്ചു കളഞ്ഞു.
കേമത്തി കേമത്തി.
എന്നാലും വരുന്ന വിവരത്തിന് ഒരു ഓല പോലും അയച്ചില്ല.
എന്തോരോ ഓല ഞാൻ അയച്ചു, എല്ലാം നിന്റെ തള്ളയെടുത്ത് വേലി കെട്ടിയത് എൻ്റെ കുഴപ്പമാണോ?
ആദ്യം ആ കൈ ഇങ്ങോട്ട് നീട്ടിൻ.
ഇല്ല, ഞാൻ നീട്ടത്തില്ല. എനിക്കറിയാം എന്നാത്തിനാന്ന്. കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിച്ചിട്ടും എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കാനല്ലേ?
അല്ല,
അമ്മയാണ് സത്യം. ഇനി ഒറ്റ കുളിക്കളവിലും ഞാൻ പോയി ഒളിഞ്ഞു നോക്കിയല്ല.
അതിനല്ല, കണ്ടടം നിരങ്ങിയിട്ട് വന്നതല്ലേ, ഒന്ന് സാനിറ്റൈസ് ചെയ്യണ്ടേ?
പിന്നെ ആ ചെയ്യോ?
ആ കൈ ഇങ്ങോട്ട് നീട്ടിൻ.
തണുക്കുന്നു. ഇല്ലും കൂടെ ഒരു കുളിരും കൂടി. ഈ കുളിരൊന്ന് നമുക്ക് മാറ്റണ്ടേ?
മാറാ അവിടുന്ന്. നിന്നോട് തന്നെ. അയൽക്കൂട്ടം പെണ്ണുങ്ങൾ പലതും പറഞ്ഞു നടക്കുന്നുണ്ട്.
ഇവിടെയാണ് ആ ഡയലോഗ് പറയുന്നത്. ഇത് സിങ്കായിരിക്കും. ഓക്കെ, എങ്കിൽ ഞാനൊരു അപ്പച്ചമ്പു. 1 മിനിറ്റ്. ലോക്ക്ഡൗൺ സമയത്ത് കൊറോണയെ പേടിച്ച് അമ്മാവൻ്റെ വീട്ടിൽ പോയി പതുങ്ങിയിരുന്നവൻ ചന്തു. അംഗത്തിന് മുഖത്ത് വെക്കാൻ മാസ്ക് ചോദിച്ചപ്പോൾ കളഞ്ഞു പോയെന്ന് കളവ് പറഞ്ഞവൻ ചന്തു. സാനിറ്റൈസർ ഉണ്ടാക്കുന്നു എന്ന പേരിൽ പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് വീട്ടിൽ വാറ്റുചാരായം ഉണ്ടാക്കി അടിച്ചു കടന്നവൻ ചന്തു. ഇനി എന്തെല്ലാമുണ്ട് നിന്റെ അയൽക്കൂട്ട നുണച്ചികൾക്ക് ഈ ചന്തുവിനെ കുറിച്ച് പാടി നടക്കാൻ? പറയീൻ, ചൊല്ലിൻ, എന്തേലും പറ.
ഒന്നുകൂടിയുണ്ട് ചൊല്ലാൻ.
എന്താണത്?
തുളുനാട്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന അമ്മിണിയുമായി 10-14 ദിവസം നിങ്ങൾ ഒരുമിച്ച് താമസിച്ചില്ലേ?
അതിനാണ് ഇംഗ്ലീഷിൽ പറയുന്നത് ക്വാറന്റൈൻ.
നിങ്ങൾക്കും കോവിഡ് വന്നോ?
അമ്മാവനിലൂടെ അമ്മിണിക്ക് വന്നാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ പഞ്ചായത്ത് മുഴുവനായില്ലേ, പിന്നെ ഞാനെന്തിനു മാറി നിൽക്കണം? പറയൂ കച്ചറെ, പറയൂ. പിണങ്ങാതമ്മിണി, സിന്ധു, രജനി, സുബൈദ ഫിക്സ് ചെയ്തു.
അമ്മിണിയോ? ഏ ഏ ഏ
ഓ, നിന്റെ പേരെന്നാന്ന് വെച്ചാ പറ.
ആർച്ച.
ഓ നന്നായി, ഇല്ല നിന്റെ പേര് തപ്പി ഞാൻ വിഷമിച്ച് പോയെന്നെ. ആ പിണങ്ങാതെ ആർച്ചേ, ആർച്ചേ, ആർച്ചേ.
ചന്തുവേട്ടാ, ചന്തുവേട്ടാ, എനിക്കൊരു സംശയം.
എന്താ? എന്ത് സംശയം ഉണ്ടല്ലോ ചോദിച്ചോളൂ, ഞാൻ അതിൻ്റെ മറുപടി പറഞ്ഞുതരാം.
ഈ കൊറോണ ആണാണോ പെണ്ണാണോ?
നല്ലൊരു ചോദ്യമാണല്ലോ അത്. അതിൽ സംശയം എന്തിരിക്കുന്നു? പെണ്ണ് തന്നെ.
അതെങ്ങനെ പറയാൻ സാധിക്കും?
ലോകത്തുള്ള എല്ലാവരും ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഓർക്കുക, അത് പെണ്ണാണെന്ന്. പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല. ഈ കൊറോണയും ഭാര്യയും ഒരേപോലെയാണ്.
അതെങ്ങനെ?
ആ, കൊറോണ ആദ്യം വന്നപ്പോഴെങ്ങനെയായിരുന്നു? നമുക്കെല്ലാവർക്കും ഭയമല്ലായിരുന്നോ?
ആ
രണ്ടാമത് നമ്മളൊന്ന് പ്രതിരോധിക്കാൻ നോക്കി, പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ കൂടെയൊക്കെ ജീവിച്ചു പോകുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഭാര്യയും. ആദ്യം നമ്മളൊന്ന് ഭയപ്പെടും, പിന്നെ നമ്മളൊന്ന് പ്രതിരോധിച്ച് നോക്കും, പിന്നെ എല്ലാം കീഴടക്കി ആ കൂടെ അങ്ങ് ജീവിച്ചു പോവുക. അതാണ് രണ്ടും ഒരേപോലെയാന്ന് പറഞ്ഞത്. ആ,
എനിക്ക് ചില ആലോചനകളൊക്കെ വരുന്നുണ്ട്.
ഞാനും ഒരുപാടൊന്ന് ആലോചിക്കാറുണ്ട്, പക്ഷെ ഒന്നും നടക്കാറില്ല.
അതല്ല, കല്യാണാലോചനകൾ.
ഞാനിവിടെ ഉള്ളപ്പോഴോ?
അതുകൊണ്ട് തന്നെയാണ് വീട്ടുകാർ പെട്ടെന്ന് ആലോചിക്കുന്നത്.
ഇതിപ്പം ഏത് കോലത്തുനിന്നാണ് വന്നിരിക്കുന്നത്?
കൊലോത്ത് നിന്നല്ല, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന്.
പിന്നെ ഒരിക്കലും സമ്മതിക്കരുത്. ഒരു വ്യവസ്ഥയില്ലാത്തവന്മാരാണ് അവന്മാർ.
അതെന്താ?
ഇന്ന് മഴ വഴിയൊന്ന് പ്രവചിച്ചു കഴിഞ്ഞാൽ അന്ന് മഴ പെയ്യത്തില്ല. ഇന്ന് മഴ പെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ അന്ന് ഇടിയും വെട്ടി മഴയായിരിക്കും. അതാണ് പറഞ്ഞത് ഒരു വ്യവസ്ഥയില്ലാത്തവരാണെന്ന്. എന്നെ ചിരിക്കുന്നത് അല്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആർച്ചയ്ക്ക് ഏത് രീതിയിലുള്ള ഒരു പുരുഷനെയാണ് വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹം? പറ.
സത്യത്തിൽ എനിക്ക് ഒരു
ആ പറ.
പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിലെ ഒരാളെ കല്യാണം കഴിക്കാനാണ് ഇഷ്ടം.
പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിലെയോ? അതിന് അങ്ങനെ ഒരു ആഗ്രഹം വന്നേ?
അല്ല, എത്ര പഴകിയാലും നമ്മളോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവും ഉണ്ടാവില്ലല്ലോ.
Old is gold.
യാ.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം ചോദിക്കാണ്ട് ഞാൻ വിട്ടുപോയേ. ഇതന്നെ ഇപ്പം കുളിക്കടവിലേക്ക് കുളിക്കാനേ വരുന്നില്ല. ഞാനവിടെ ആ കൈതറ ചോട്ടിൽ എപ്പോഴും വന്നിരിക്കാറുണ്ട്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ കുളിക്കാറില്ല.
വന്നപ്പോഴേ എനിക്ക് ഫീൽ ചെയ്ത് ഇത്രയും മുല്ലപ്പൂ അല്ലേ കെട്ടിവെക്കേണ്ട ഒരു കാര്യവുമില്ല.
എനിക്ക് വലിയൊരു അബദ്ധം പറ്റി.
എന്നാ അത്?
ഞാൻ കുളിമുറിയിലായിരുന്നു അന്ന് കുളിക്കാൻ നിന്നത്.
ഓഹോ, ആ
അപ്പോൾ പെട്ടെന്ന് കറണ്ട് പോയി. മൊബൈലിൻ്റെ ഫ്ലാഷ് ഓണാക്കി വെച്ച് നല്ല ലാവിഷായിട്ട് കുളിച്ചു.
ഓഹോ,
കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ 500 ലൈക്കും 1000 ഷെയറും.
അപ്പോൾ എന്നാ കുളിയായിരുന്നു.
ചന്തുവേട്ടന് ഭയങ്കര ക്ഷീണമാണല്ലോ.
എനിക്കോ? എവിടെ? ഒരു കുഴപ്പമില്ല.
ഈയിടെയായിട്ട് ആയോധന കലകളൊന്നും മര്യാദയ്ക്ക് പരിശീലിക്കാറില്ല അല്ലേ?
അയ്യോ ഉണ്ട്. ഈ ക്വാറന്റൈൻ സമയത്തും ഒരു ദിവസം 10 ഇഷ്ടിയെങ്കിലും തല്ലിപ്പൊട്ടിക്കാതെ ഞാൻ പല്ല് തേക്കാറില്ലായിരുന്നു.
അപ്പോ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും ഇഷ്ടിക പൊട്ടിച്ചിട്ടേ ഇല്ല.
അതിനങ്ങനെ ചോദിച്ചേ?
ആ മഞ്ഞ പല്ല് കണ്ടപ്പോ എനിക്ക് വേഗം കാര്യം പിടികിട്ടി.
ആർച്ചേ,
ആഹാ, എന്നെ കൂട്ടാതെ തന്നെ വോട്ട് ചെയ്യാൻ പോയി അല്ലേ?
വോട്ട് ചെയ്യാനോ? ആ അയ്യോ, ഇത് വോട്ട് ചെയ്തതല്ല.
ഓ, ദാ നോക്കൂ ഈ വിരലിലെ മാർക്ക്. ആ
ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കലത്തെ ഡോറില്ലേ, അവിടെ ഇങ്ങനെ കൈയും ചാരി ഇങ്ങനെ എന്തോ ആലോചിച്ചോണ്ട് നിൽക്കുകയായിരുന്നു.
ആ ആ
അപ്പം എൻ്റെ പെങ്ങടെ മോനില്ലേ ആ തലയിറച്ചി ഇറക്കാൻ, ആ 7 വയസ്സുള്ളവൻ, ആ ടുട്ടുമോൻ, അവൻ ഓടി വന്നിട്ട് ആ കഥ ഒരൊറ്റ അടി, എൻ്റെ കൈ അതിൻ്റെ അകത്ത് പോയി.
ആ ടുട്ടുമോൻ. ആ
ഓ, എൻ്റെ ജീവൻ പോയി. 3-4 ദിവസത്തിന് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. ഇനിയിപ്പോൾ ഈ നഖം പറഞ്ഞു പോകണം, എന്നാലേ വേദന കുറയത്തുള്ളൂ.
ഇന്നലെ രാത്രി ചന്തുവേട്ടൻ എന്നെ കാണാൻ വരുമെന്ന് കരുതി ആ ജനൽ കമ്പിയിൽ പിടിച്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എന്തേ മീനച്ചിലാറ് നീന്തിക്കടന്ന് എന്നെ കാണാൻ വരാതിരുന്നത്? പറ്റിച്ചു അല്ലേ?
പറ്റിച്ചതല്ല, വറ്റിച്ചതാ.
പറ്റിച്ചോ?
ആന്ന്. നിന്നെ കാണാൻ വേണ്ടിയിട്ടേ ഞാനൊരു കുറഞ്ഞ ക്വാർട്ടർ അടിച്ചിട്ട് മീനച്ചിലാറ്റേക്ക് എടുത്തൊരു ഒറ്റ ചാട്ടമായിരുന്നു.
ആ,
പിന്നെ കിടന്ന് ഞാൻ നീന്തലോട് നീന്തലായിരുന്നു. നീന്തി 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 നേരം വെളുത്ത് കണ്ണ് തുറന്ന് നോക്കിയപ്പോഴല്ലേ കാര്യം മനസ്സിലാകുന്നു, ഒരു തുള്ളി വെള്ളമില്ലായിരുന്നു ആ മീനച്ചിലാറ്റിൽ.
എന്തു പറ്റി?
ഇങ്ങോട്ട് നോക്കിയേ, ദേ ഒരഞ്ഞിരിക്കുന്നുണ്ടോ? ആകെപ്പാട് 5 or 6 രോമം ഉണ്ടായിരുന്നുള്ളൂ. അത് കംപ്ലീറ്റ് ആ മണ്ണിൽ പോയി. സെപ്റ്റിക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ചന്തിക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരുന്ന വഴിയാണ് ഞാൻ. അവിടെ ഇരി,
എന്തേ ഫോൺ എടുത്തില്ല? ആരാണെന്നെങ്കിലും നോക്കായിരുന്നില്ലേ?
ആ കൊള്ളെടുത്തിട്ട് അവിടെ ഇരി. ഒരു ഗുണമില്ലാത്ത കോളാ അത്.
ആരാണത്?
പാണനാന്നേ.
എന്തിനാ വിളിക്കുന്നത്?
ഹാ, എന്നെക്കുറിച്ച് പുതിയ കഥ വല്ലതും ഉണ്ടോയെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളി വിളിക്കുന്ന. എന്തിനാ? എൻ്റെ ഇന്ന് കഥ കേട്ടേച്ച് പുള്ളി അത് ഗോപി സുന്ദറിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിപ്പിക്കും. എന്നിട്ട് ദാസേട്ടനെയോ ശ്രീമാറിയേട്ടനെ കൊണ്ട് അങ്ങ് പാടിക്കും. എന്നിട്ടത് യൂട്യൂബിലിടും.
ഓഹോ.
അപ്പോൾ പുള്ളിക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടും. പുള്ളി നന്നാകും, നമുക്ക് 10 പൈസയുടെ ഗുണമില്ല. പിന്നെ ഞാനെന്തിനാ എൻ്റെ കഥ പറഞ്ഞു കൊടുക്കുന്നത്? ആ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ കാലം തൊട്ട് തുടങ്ങി വെച്ചൊരു ശീലമാണ്. പക്ഷേ എന്നെ അതിന് കിട്ടിയല്ല, ഞാൻ കൊടുക്കത്തുമില്ല.
അടുത്ത ആഴ്ച ലോകനാർക്കാവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കുഞ്ഞിനൂലിയുടെ എൻഗേജ്മെന്റ് ആണ്. ആ സമയത്ത് ചന്തുവേട്ടൻ ഇങ്ങോട്ട് വരുമോ?
അല്ല, ഓഡിറ്റോറിയത്തിലല്ലേ ഫംഗ്ഷൻ നടക്കുന്നത്, പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നത് എന്തിനാ? ഞാൻ അങ്ങോട്ട് പോകും.
അല്ല
ഞാൻ പോവുകയും ചെയ്യും, ഫസ്റ്റ് പന്തിക്ക് കയറി ഇരിക്കുകയും ചെയ്യും, ഇഷ്ടം പോലെ അടിക്കുകയും ചെയ്യും.
അല്ല, എല്ലാവരും അങ്ങോട്ട് പോകും, ഇവിടെ ആരും ഉണ്ടാവില്ല. അപ്പോ ഇങ്ങോട്ട് വരാമോന്നാ ചോദിച്ചത്.
ഈ ആരുമില്ലാത്ത വീട്ടിൽ വന്ന് ഞാൻ കാവലിരിക്കാൻ ഞാൻ നിൻ്റെ പട്ടിയോ? ഞാനങ്ങ് വരികയില്ല, ഞാൻ അവിടെ പോയി ഫുഡ് അടിക്കും, അത്രയേ ഉള്ളൂ.
പട്ടിയല്ലടാ പോട്ടാ. എടാ, എല്ലാവരും അങ്ങോട്ട് കെട്ടിയെടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഒറ്റയ്ക്കേ ഉണ്ടാവത്തുള്ളൂ.
എന്നാ
അപ്പൊ തനിക്ക് ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പറ്റുമോന്ന്?
ഓ, അത് അതിന് ഞാൻ വരും, ഞാൻ വന്നോളാം. അല്ല, ഞാൻ വരുമ്പോഴേ മറ്റേ ലവന്മാർ രണ്ടുപേരും ഇവിടെ കാണുമോ?
ആര്?
ആ ആരോമലും കുഞ്ഞിരാമനും.
ഇല്ല, എന്തേ?
അല്ല, ഈ കഴിഞ്ഞ ദിവസേ അമ്പലത്തിൻ്റെ ആൽത്തറയെ വെച്ചേ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടാക്കി. പന്നി മലത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പൊക്കി എടുത്തോണ്ട് പോയി ആ മതിലെ ചാരി നിർത്തി അടിവയറ് നോക്കി ഒരു 10-15 ഇടി അങ്ങോട്ട് വെച്ചു കൊടുത്തു. വായിക്കൂടെ ചോര ചീറ്റുകയായിരുന്നു.
കഷ്ടമായി പോയി.
ആ, ഇത് നീ അവരോട് പറയണമായിരുന്നു.
അതെന്താ?
അവന്മാരല്ലേ എന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോയിട്ട് ഇടിച്ചത്.
ചന്തുവേട്ടന് കളരി എടുക്കാൻ പാടില്ലായിരുന്നോ?
എടി, ശ്വാസം എടുക്കാൻ അവരെന്നെ സമ്മതിച്ചില്ല, പിന്നെയാണ് കളരി എടുക്കുന്നത്.
അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് ആരാണ് ആൽത്തറയിൽ പോയി ചീട്ട് കളിക്കുന്നത്? ഇപ്പൊ എല്ലാം ഓൺലൈൻ റമ്മിയല്ലേ.
അപ്പം നീയും ആ പാർട്ടിയാണല്ലേ? ഓൺലൈനിൽ റമ്മി കളിച്ച് 30,000 രൂപ കിട്ടി അതുമായിട്ട് മൂന്നാറിൽ പോയി അടിച്ചു പൊളിച്ചവള് അല്ലേ? അതെ.
ചന്തുവേട്ടന് ഞാനൊരു കൊട്ടേഷൻ തരട്ടെ?
അയ്യോ, എന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കരുത്.
അതല്ല, ചന്തുവേട്ടൻ ഒരാൾക്കൊരു കൊട്ടേഷൻ കൊടുക്കണം.
പിന്നെ എന്തിനാ ഒരാൾക്ക് ഒരു കൊട്ടേഷൻ കൊടുക്കുന്നത്? ആ കൊട്ടേഷൻ എനിക്ക് തരാൻ മേലെ. ഞാനിവിടെ പണിയും ചെരയില്ല നടക്കുകയല്ലേ.
എടോ പഴം പുഴുങ്ങിയവനെ, അതല്ലേ ഞാൻ ആദ്യം തൊട്ട് തന്നോട് പറയാൻ താൻ ഒരു കൊട്ടേഷൻ ഏറ്റെടുക്കണം എന്ന്.
ഓ, ഞാനൊരു കൊട്ടേഷൻ ഏറ്റെടുക്കണമെന്ന്.
ആ,
ഓ, ആരാണ് കക്ഷി?
എന്റെ നേരാങ്ങള.
ഏത് ആ വളഞ്ഞും കുത്തി മണ്ണും തിന്ന് നടക്കുന്നവനോ? ആദ്യം അവനോടൊന്ന് നിവർന്ന് നടക്കാൻ പറ. അവനെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി എടുത്തിട്ട് ഇടിച്ചിട്ടേ അവൻ്റെ ദേഹം മൊത്തം നീരാ. അവൻ നേരാങ്ങളെയല്ല, അവനെ നീരാങ്ങളെന്നാ വിളിക്കേണ്ടത്. ഞാൻ അംഗത്തിന് പോകാണ്ട് സമ്മതിച്ചു. നീയേ കിഴിപ്പണം വെക്ക്.
കിഴിയെല്ലാം റെഡി.
ആ,
ദാ ആയിരിക്കുന്നത് നാട്ടുകിഴി, ഈ ഇരിക്കുന്നത് വീട്ടുകിഴി.
അത് അല്ല, അപ്പം ആ മുടുത്ത കിഴി ഏതാ?
താങ്കൾ യുദ്ധം കഴിഞ്ഞ് ഇതേ കോലത്തിൽ തിരിച്ചു വരികയാണെങ്കിൽ തന്റെ നെഞ്ചത്ത് വയ്ക്കാനില്ല ഞവരക്കിഴി.
എന്തായാലും ഞാൻ ഈ യുദ്ധത്തിന് പോവുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും, എന്നെ അനുഗ്രഹിച്ചാലും.
എന്ത് ഭ്രാന്തൊക്കെയാണ് ഈ കാണിക്കണത്?
സോറി, കാല് മാറിപ്പോയ എൻ്റെ ഭാഗത്താണ് കുറ്റം. ഓക്കെ, ഞാൻ പോയിട്ട് വരാം. ഹാ, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ തിരിച്ചു വിളിക്കരുതെന്ന്.
അയ്യോ, ഞാൻ നിങ്ങളെയല്ല തിരിച്ചു വിളിച്ചത്.
പിന്നെ ആരെയാ വിളിച്ചത്?
യുദ്ധത്തിന് പോവുകയാണല്ലോ, ആ ബലിക്കാക്കെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്ത് വെച്ചതാ.
ആ,
ആവശ്യം വല്ലതും വന്നാലോ.
ആവശ്യം വരുന്നത് ആർക്കാന്ന് നമുക്ക് കണ്ടറിയാം. അവിടെ എത്ര വരച്ചാലും ഇതിന് മൂർച്ചയും കിട്ടിയേ. അങ്ങനെ ഇവളുടെ വാക്ക് കേട്ട് ഇവളുടെ നേരാങ്ങളെയില്ലേ, ആ എണീറ്റിട്ട് നേരെ നിൽക്കാൻ ജീവനില്ലാത്തവൻ, അവനുമായിട്ട് ഞാൻ അംഗം കുറിച്ചു. അവനുമായിട്ട് മുടിഞ്ഞംഗം. യവനാണെങ്കിലോ ഒടുക്കത്തെ കൊറോണയായി. ആ കൊറോണ എനിക്ക് പകർന്നു. എനിക്ക് പകർന്ന് ഞാൻ സഹിക്കുവോ? ആ സങ്കടം തീർക്കാനായിട്ട് ആ പുത്തൂരം തറവാട് കംപ്ലീറ്റ് ഓടി നടന്ന് ഞാൻ എല്ലാവർക്കും കൊറോണ കൊടുത്തു.
കറക്റ്റ്, നന്നായി പോയി. അങ്ങനെ തന്നെ വേണം.
ഇതൊന്ന് പിടിച്ച് എന്നോട് ക്ഷമിക്കും മക്കളെ, എനിക്ക് പറക്കാതെ പോയ ഉണ്ണികളാണ് നിങ്ങൾ.
അച്ഛാ
മോനെ, എനിക്ക് പറക്കാതെ പോയ ഉണ്ണികളാണ് നിങ്ങൾ.
അച്ഛാ,
അതെ, ഇത് തന്നെയല്ലേ ഈ പഞ്ചായത്തിലെ എല്ലാ വീട്ടിലെ മക്കളോടും നിങ്ങൾ പറയുന്നത്?
നാവിട്ടടിച്ചത് മതിയാക്ക്, ഇനി വാളെടുത്ത് പോരിനിറങ്ങിക്കൊള്ളിൻ.
ഇനി എന്ത് പോരിനിറങ്ങാൻ? എടാ, കൊറോണ പിടിച്ച് അകത്ത് ചുമച്ച് കുറച്ച് കിടന്ന എന്നെ വാശി പിടിപ്പിച്ച് പുറത്തിറക്കിയത് നിങ്ങളാണ്. ആ,
നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൊറോണ വന്നതല്ലേ?
അതെ, അത് കൊറോണ സീസൺ 1. ഇത് ജനിതക മാറ്റം വന്ന കൊറോണ സീസൺ 2. അതാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് തന്നത്.
അയ്യോ,
ഭാഗ്യമുണ്ടെങ്കിൽ ഇവരിൽ നിന്ന് നിനക്കും കിട്ടും അത്.
ഇനിയിപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, നമ്മളെല്ലാവരും കൂടി ഈ വീടിൻ്റെ അകത്ത് 14 ദിവസം ക്വാറന്റൈനിലിരിക്കുക.
<laughs>